ഹായ്, ഇന്ന് നമുക്കൊരു സുഖിയൻ ഉണ്ടാക്കിയാലോ? പിള്ളേർ 4 മണിക്ക് വരുമ്പോഴത്തേനും നമുക്ക് റെഡിയാക്കാം. ആദ്യം ശർക്കര കുറച്ച് വെള്ളത്തിൽ ഒന്ന് അലിപ്പിച്ചെടുക്കണേ. അതിനകത്തേക്ക് ഒരു നുള്ളു ജീരകവും ഒരു 2-3 ഏലക്കായും കൂടെ ചതച്ചിടണം. എന്നിട്ട് ശർക്കര നല്ല പാഞ്ഞ് വരുമ്പോഴത്തേന് ഒരു നുള്ളുപ്പ് അതെല്ലാം ഇട്ട് നല്ല ഇളക്കി റെഡിയാക്കണം. കുറച്ച് നാളികേരം കൂടെ അതിനകത്തോട്ട് ഇട്ടേക്കണേ. നാളികേരം കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കുക. വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. കാര്യം ഇത് ഉരുട്ടിയെടുക്കേണ്ടതായതുകൊണ്ട് ഒരുപാടിങ്ങനെ വെള്ളം വേണ്ട. നല്ല കുറുക്കിയെടുത്തിട്ട് അത് മാറ്റി വെച്ചേക്കാം. നല്ല മഴയും വരുന്നുണ്ട്. നല്ലൊരു വെയിലൊക്കെ ആയിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു മഴക്കാറും ഒക്കെ വന്ന്. പിന്നെ കുക്കറിനകത്ത് പയറിരിക്കുവാണ്, ചെറുപയറേ. ആ പയർ നന്നായിട്ട് ഒരു 4-5 ഫിസിൽ വന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ് ശർക്കരയുടെ കൂടെ ആ ഒരു നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന ശർക്കരയും തേങ്ങായും മിക്സ് അതിനകത്തേക്ക് ഈ പയറും കൂടി ഇട്ട് പിന്നെയും കുറച്ച് തേങ്ങയും കൂടി ഇടണം. അതിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് തണുപ്പ് ആവണം, നന്നായിട്ട് തണുപ്പാവണം. ചൂടൊക്കെ പോയി നല്ല തണുപ്പ് ഇച്ചിരി അത്യാവശ്യം നമുക്ക് ബോൾ പിടിക്കാൻ പാകത്തിനൊരിതാക്കണം. എന്നിട്ടത് നല്ല ഉരുട്ടി ഉരുട്ടി വെച്ചേക്കണം. കുറച്ച് മൈദയും ഒരു അരക്കപ്പ് മൈദ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഒരു ചെറിയ 4 സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ല ഒരു നുള്ളു ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണേ. എന്നിട്ട് ഈ ഉരുട്ടി നമ്മൾ ബോൾ പിടിച്ച് വെച്ചത് ഈ മാവിനകത്തോട്ട് മുക്കി കൈ കൊണ്ട് എടുത്തിടുന്നതായിരിക്കും നല്ലത്. സ്പൂണും കൊണ്ട് ഇടുമ്പോഴത്തേനെ ആ മാവും കൂടെ അതിനകത്തോട്ട് വരുമ്പോൾ അടിഭാഗം കുറച്ച് ഇച്ചിരി ഇതായിട്ടിരിക്കുവേ. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇടുന്നതാണ് നല്ലത്. എന്നിട്ട് ഇത് പെട്ടെന്നാകും. പെട്ടെന്ന് തിരിച്ച് മറിച്ച് എടുത്തേക്കണം. വെളിച്ചെണ്ണയിലുണ്ടാക്കണം, അതാ ടേസ്റ്റ്. നല്ല എളുപ്പത്തിലുണ്ടാക്കുന്ന നല്ലൊരു പലഹാരമാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ മിക്കവാറും കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. ഇതിപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുഞ്ഞാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ 4 മണിക്ക് വന്നിട്ട് കഴിച്ചു, ചായയൊക്കെ കുടിച്ച് ഹാപ്പിയായി. അതെ, പാത്രം കാലിയായി. മൂന്നാൾ കഴിച്ചു, പാത്രം കാലിയായി. അതിന്റെ ഇടയ്ക്ക് മേളിൽ നിന്ന് അച്ഛൻ ഒരു കരിമ്പ് കൊടുത്തു. ആ കരിമ്പും കൊണ്ട് ഇരിപ്പാ, ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ്. അത് മുറിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് വന്നതാണ്. അതും കഴിച്ച് ഇന്നാൾ നല്ല ഹാപ്പിയായി. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടി, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
കരിമ്പ് വെട്ടാൻ ഭയങ്കര പാടാണ്, കരിമ്പ് വെട്ടിയെടുക്കാൻ. എനിക്കത്രയ്ക്ക് വശമില്ല. ഇടത്ത് കൈ കൊണ്ടാണ് കത്തി പിടിക്കുന്നതുകൊണ്ട് ഇച്ചിരി വെട്ടാനൊക്കെ ഇത്തിരി പാടാണ്. ഭയങ്കര ഇഷ്ടമാണ് കരിമ്പൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കരിമ്പ് ജ്യൂസായിട്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ വഴിയെ പോകുമ്പോൾ കാണുമല്ലോ, അത് കുടിക്കില്ല പുള്ളി. പുള്ളിക്ക് ഇങ്ങനെ കഴിക്കണം.